Hi friends, welcome to Windowedu. ഞാൻ Raghunandanan MV. Kerala PSC first exam അല്ലെ 2024 തിരുവനന്തപുരത്ത് വെച്ച് നടന്നു. തിരുവനന്തപുരത്ത് നടന്നു. ആ തിരുവനന്തപുരം എക്സാമിൻ്റെ ആദ്യത്തെ ചോദ്യവും അനുബന്ധ വസ്തുതകളും നമ്മൾ കഴിഞ്ഞ വീഡിയോ ക്ലാസ്സിൽ ചർച്ച ചെയ്തു. ഇന്ന് രണ്ടാമത്തെ ചോദ്യമാണ്. അതിനോട് അനുബന്ധമായി ധാരാളം ചോദ്യങ്ങളുള്ളത് കൊണ്ട് തന്നെ രണ്ടാമത്തെ ചോദ്യവും ഒരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് തരികയാണ്. ഇങ്ങനെ എല്ലാ ക്വസ്റ്റ്യൻസും ഓരോ വീഡിയോ ആയിട്ട് തരില്ല, അങ്ങനെ 100 വീഡിയോ ആവില്ല. ആ ചോദ്യത്തിൻ്റെ പ്രാധാന്യം അതിനു മുമ്പേ ചോദിച്ച PSC ചോദ്യങ്ങളും ഉൾപ്പെട്ട വെയിറ്റേജ് ആണ് അതിന് കൊടുക്കുക. ഇവിടെ കഴിഞ്ഞ ചോദ്യം നമ്മൾ മനസ്സിലാക്കി. മുൻകാല ചോദ്യങ്ങൾ ചെയ്ത് പരിശീലിച്ച ഒരാൾക്ക് കഴിഞ്ഞ ചോദ്യം ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാം. രണ്ടാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. രണ്ടാമത്തെ ചോദ്യം എങ്ങനെയായിരുന്നു? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നത് ക്വിറ്റ് ഇന്ത്യ സമരത്തിലെ മുദ്രാവാക്യമാണ്. പ്രസ്താവനകൾ തന്ന് ശരിയാണോ തെറ്റാണോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇത് മുന്നേ ചോദിച്ചതാ. അപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ട ഒരാൾക്ക് അതിന് ആൻസർ ചെയ്യാൻ പറ്റും, ഇത് ശരിയാണ്. ജാലിയൻ വാലാബാഗ് ദുരന്തം നടന്നത് 1921 ഏപ്രിൽ 13-നാണ്. തെറ്റാണ്, 1919 ഏപ്രിൽ 13-നാണ്. ഇതും ചോദിച്ചതാണ്. അപ്പൊ ഈ ചോദ്യം അറിയാം. ഇവിടെ നോക്കൂ, ഈ രണ്ടെണ്ണം അറിഞ്ഞാൽ മതി, ഇതിന് ഉത്തരം എഴുതാൻ പറ്റും. എങ്ങനെയാ? ഒന്നാമത്തെ പ്രസ്താവന ശരിയാണല്ലോ, അപ്പോൾ ഒന്നുള്ളിടത്ത് നമുക്ക് ടിക്ക് ചെയ്യാം. ഇവിടെ ഒന്നില്ല, ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചിട്ടുള്ളത്. ഇനി നോക്കൂ, രണ്ടാമത്തെ പ്രസ്താവന തെറ്റാണ്, പക്ഷെ ഇവിടെ രണ്ട് വന്നിട്ടുണ്ട്, അപ്പോൾ പോയി കഴിഞ്ഞു. നമ്മൾ ആൻസറിലേക്ക് എത്തി. പ്രസ്താവന ടൈപ്പ് ചോദ്യം ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഈ ഞെട്ടുകയോ പിടിക്കുകയോ ഒന്നും വേണ്ട. ബാക്കി നോക്കാം. 1948 ജനുവരി 30-ന് ഗാന്ധിജിയുടെ നേരെ ഒരു വധശ്രമം നടന്നിട്ടുണ്ട്, ബന്ധപ്പെട്ടൊരു ചോദ്യം വന്നിട്ടുണ്ട്. രണ്ടാം വട്ടമേശ സമ്മേളനം 1931 സെപ്റ്റംബറിൽ ലണ്ടനിൽ വെച്ച് നടന്നു. ശരിയാണ്, കറക്റ്റായിട്ട് അതില്ലെങ്കിലും അവിടെ 1931 വട്ടമേശ സമ്മേളനവുമായി ബന്ധപ്പെട്ട ചോദ്യം വന്നിട്ടുണ്ട്. അപ്പൊ മുൻകാല ചോദ്യപേപ്പർ ചെയ്ത ഒരാൾക്ക് ഈ രണ്ടാമത്തെ ചോദ്യവും ചെയ്യാം. അതായത് 2020 മുതൽ 24 വരെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത ഒരാൾ ആണെങ്കിൽ അയാൾക്ക് ഒന്നാമത്തെ ചോദ്യവും രണ്ടാമത്തെ ചോദ്യവും ആദ്യത്തെ രണ്ട് ചോദ്യങ്ങളും ചെയ്യാൻ പറ്റി. ഇനി ഇതിനോട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ എന്തെല്ലാം വന്നു? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ അവസാനത്തെ ബഹുജന സമരം ഏതായിരുന്നു? ക്വിറ്റ് ഇന്ത്യ സമരമാണ്. യൂണിവേഴ്സിറ്റി LGSന് ചോദിച്ചു, ഖാദി ബോർഡിന് ചോദിച്ചു. ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്നറിയപ്പെടുന്ന ധീരവനിത ആരാണ്? അരുണ ആസഫ് അലിയാണ്. LGS വാരിയസിന് ചോദിച്ചു. അതേ ചോദ്യം റിപ്പീറ്റ് ചെയ്തു. LGS main company board 2023-ന്, university LGS prelim stage 4-ന്, 10th prelims stage 4 2022-ന്. എന്തായിരുന്നു ആ ചോദ്യം? അതേ ചോദ്യം. ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? അരുണ ആസഫ് അലി.
ക്വിറ്റ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട എത്ര ചോദ്യങ്ങൾ? ക്വിറ്റ് ഇന്ത്യ ദിനമെന്ന്, ക്വിറ്റ് ഇന്ത്യ ദിനം ആഗസ്റ്റ് 9 1942. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മന്ത്രം ഗാന്ധിജി നൽകിയത് ഏത് ദേശീയ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടതാണ്? ആദ്യത്തെ ചോദ്യത്തിൽ തിരുവനന്തപുരത്തെ ചോദ്യത്തിലേക്ക് പോയി നോക്ക്, ക്വിറ്റ് ഇന്ത്യ സമരം. University LGS prelim stage 1 2023, 10th level prelim stage 4 2022, 10th level prelim stage 6 അല്ല, അത് എനിക്ക് തോന്നുന്നു 3ഓ 4ഓ ആയിരിക്കും ഞാൻ ധൃതിയിലിടിച്ച് എഴുതുമ്പോഴേ. അതും ക്വിറ്റ് ഇന്ത്യ സമരം തന്നെ ആൻസർ. 3 ചോദ്യങ്ങൾ 3 പ്രാവശ്യമായി അതേ ചോദ്യം തന്നെ വന്നു എന്നർത്ഥം. അടുത്ത ചോദ്യം നോക്കൂ. അടുത്ത ചോദ്യം 1942 ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ക്വിറ്റ് ഇന്ത്യ സമരം. 1942 ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ബഹുജന പ്രസ്ഥാനം ഏതാ? അതും ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനമാണ്. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന് ചോദിച്ചു. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധമില്ലാത്ത പ്രസ്താവന കണ്ടെത്തുക. ഓക്കെ, ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന അവസാനത്തെ സമരം. നോക്കൂ, ഇത് ആവർത്തിച്ചു, പ്രസ്താവനയായിട്ട് ആവർത്തിച്ചിട്ടില്ലെങ്കിലും നേരത്തെ ആവർത്തിച്ചു. അടുത്തത് Congress, Muslim League, Communist Party of India Quit India പ്രമേയത്തെ പിന്തുണച്ചു. ഇത് തെറ്റാണ്. കോൺഗ്രസ് മാത്രമാണ് പിന്തുണച്ചത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ ആ സമയത്ത് ക്വിറ്റ് ഇന്ത്യ സമര സമയത്ത് അവർക്കൊരു വേറൊരു പശ്ചാത്തലമായിരുന്നു. ബ്രിട്ടീഷ് സർക്കാർ സാൻഫോർഡ് ക്രിപ്സിന് കീഴിൽ ഒരു ദൗത്യ സംഘത്തെ ഇന്ത്യയിലേക്ക് അയച്ചു. അതും ശരിയാണ്. അപ്പൊ ഇത് രണ്ടും, ഇതിൽ രണ്ടാമത്തെ പ്രസ്താവന മാത്രമാണ് തെറ്റ്. അതുകൊണ്ട് തെറ്റായ പ്രസ്താവന രണ്ടാമത്തേതാണ്. ക്രിപ്സ് മിഷന്റെ പരാജയത്തെ തുടർന്നാണ് കോൺഗ്രസ് ആരംഭിച്ച സമരമാണ് ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ അവസാനത്തെ ബഹുജന പ്രക്ഷോഭമാണ്. ക്വിറ്റ് ഇന്ത്യ എന്ന വാക്കിന് രൂപം കൊടുത്തത് യൂസഫ് മെഹർ അലിയാണ്. മറക്കണ്ട കേട്ടോ. ക്വിറ്റ് ഇന്ത്യ സമരത്തിന് മറ്റൊരു പേരുണ്ട്, ആഗസ്റ്റ് ക്രാന്തി, ആഗസ്റ്റ് വിപ്ലവം എന്നും പേരുണ്ട്. ഈ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം എന്ന ആശയം അവതരിപ്പിക്കപ്പെട്ട ഗാന്ധിജിയുടെ ദിനപത്രം ഒന്ന് ഓർത്തു വെച്ചോളൂ, ഹരിജനാണ്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയ കോൺഗ്രസിന്റെ സമ്മേളനം നടന്നത് ബോംബെയിലാണ്. പാസാക്കപ്പെട്ട സ്ഥലം ബോംബെയിലെ ഗോവാലിയ ടാങ്ക് മൈതാനമാണ്, GT മൈതാനം എന്ന് പറയും. ഈ GT മൈതാനം ഇപ്പോൾ അറിയപ്പെടുന്നത് ആഗസ്റ്റ് ക്രാന്തി മൈതാനം എന്നാണ്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ച നേതാവ് ജവഹർലാൽ നെഹ്റുവാണ്. ആ പേര് നൽകിയ ആളെ മറക്കണ്ട. പേര് നൽകിയ ആളാരാണ്? യൂസഫ് മെഹർ അലിയാണ്. ഗാന്ധിജി അറസ്റ്റിലായി 1942 ആഗസ്റ്റ് 9-നാണ് അറസ്റ്റിലായത്. പക്ഷെ PSCയുടെ ഉത്തരസൂചിക പ്രകാരം 1942 ആഗസ്റ്റ് 8 ആണ്. അത് ഓർത്തു വയ്ക്കുക. അപ്പൊ ആഗസ്റ്റ് 8 ഉണ്ടെങ്കിൽ ആഗസ്റ്റ് 8 കൊടുത്തോളൂ. അതല്ല ആഗസ്റ്റ് 8 ഇല്ലേ ആഗസ്റ്റ് 9 ആണെങ്കിൽ ആഗസ്റ്റ് 9 കൊടുക്കുക. ഗാന്ധിജിയുടെ ആഹ്വാനം എന്തായിരുന്നു? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, do or die.
സമരനായകൻ ജയപ്രകാശ് നാരായണനും സമരനായിക അരുണ ആസഫ് അലിയുമായിരുന്നു. മുസ്ലിം ലീഗും പിന്തുണച്ചിരുന്നു. വിഭജിക്കുക നാട് വിടുക, ഡിവൈഡ് ആൻഡ് ക്വിറ്റ് എന്നായിരുന്നു അവരുടെ ഒരു മുദ്രാവാക്യം. എന്ന് പറഞ്ഞാൽ ക്വിറ്റ് ഇന്ത്യ സമരവുമായിട്ട് അനുകൂലമുണ്ടെങ്കിലും ഒപ്പം കൂടിയിരുന്നില്ല. ഡിവൈഡ് ആൻഡ് ക്വിറ്റ് ആണ്, വിഭജിച്ച് നാട് വിടാനാ പറഞ്ഞത്. വ്യത്യാസം മനസ്സിലായില്ലേ? കേരളത്തിൽ നേതൃത്വം നൽകിയത് ഡോക്ടർ KB മേനോനാണ്. അതുമായി ബന്ധപ്പെട്ട നമുക്കൊരു ഭാഗം വരുന്നുണ്ട്, അപ്പം നമുക്ക് ചർച്ച ചെയ്യാം, പ്രധാനപ്പെട്ടതാണ്. പങ്കെടുക്കാതിരുന്ന രാഷ്ട്രീയ പാർട്ടികൾ മുസ്ലിം ലീഗ് ഉണ്ട്, ഹിന്ദു മഹാസഭയുണ്ട്. ക്വിറ്റ് ഇന്ത്യ ദിനങ്ങൾ പ്രമേയം അവതരിപ്പിച്ചത് 1942 ആഗസ്റ്റ് 8 ആണ്. പ്രക്ഷോഭം ആരംഭിച്ച ദിവസം 1942 ആഗസ്റ്റ് 9 ആണ്. ആചരിക്കുന്ന ദിവസം ആഗസ്റ്റ് 9 ആണ്. ഓർത്തു വെക്കുക. അപ്പോൾ പ്രമേയം അവതരിപ്പിച്ചത് 1942 ആഗസ്റ്റ് 8, പ്രക്ഷോഭം ആരംഭിച്ച ദിവസം 1942 ആഗസ്റ്റ് 9, ആചരിക്കുന്ന ദിവസം ആഗസ്റ്റ് 9. അതായത് ക്വിറ്റ് ഇന്ത്യ ദിനം ആചരിച്ചത്. റൗലറ്റ് പ്രക്ഷോഭം. അടുത്തത് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിലേക്ക് പോവുകയാണ്. അത് ചോദിച്ചിട്ടുണ്ടല്ലോ. റൗലറ്റ് പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട വ്യക്തികൾ. റൗലറ്റ് പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട വ്യക്തികൾ നമുക്കറിയാം സത്യപാൽ മാലിക്കും സൈഫുദ്ദീൻ കിച്ചുമാണ്. മംഗൽ പാണ്ഡെ നമുക്കറിയാം 1857 ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടതാണ്. വെല്ലിംഗ്ടൺ പ്രഭു ഇതുമായി ബന്ധപ്പെട്ടതല്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഇവിടെ 1ഉം 3ഉം മാത്രമാണ്. ഡി എന്നുള്ള ഓപ്ഷനാണ് ശരി. 1ഉം 4ഉം ആണ് ശരി. ഓക്കെ, LGS blue printer watchman ചോദിച്ചിട്ടുണ്ട്. താഴെ പറയുന്നവയിൽ റൗലറ്റുമായി നിയമവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏവ? അതിൽ വിചാരണ കൂടാതെ അനിശ്ചിതകാലം തടവിലിടാം, അതായിരുന്നു റൗലറ്റ് നിയമം. വിചാരണ കൂടാതെ ഏതൊരു ഇന്ത്യക്കാരനെയും അനിശ്ചിതകാലം തടവിലിടാം. ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ്. അപ്പൊ നമ്മൾ നോക്കി, നമ്മൾ പ്രസ്താവനയിലേക്ക് നോക്കുക ഉടൻ തന്നെ 1ഉം 2ഉം 4 ഉണ്ട്, അത് ശരിയാവാം. 1ഉം 3ഉം ഉണ്ട്, അതും ശരിയാവാം. 2ഉം 4ഉം പറ്റില്ല, കാരണം എന്താ, അവിടെ ഒന്നില്ല. മുഴുവനും ശരിയാവാം, ഉറപ്പായിട്ടില്ല. ഏതൊരു ഇന്ത്യക്കാരനെയും വാറന്റ് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാം, വാറന്റ് വേണ്ട ഇന്ത്യക്കാരനെ അറസ്റ്റ് ചെയ്യാൻ, അതും ശരിയാണ്. അപ്പോൾ രണ്ടാമത്തെ പ്രസ്താവന ശരിയാണ്. അപ്പോൾ 1ഉം 3ഉം എന്നുള്ളത് ഒഴിവായി. ഇനി ഈ രണ്ടെണ്ണം നോക്കിയാൽ മതി. 1909 ഈ നിയമം നിലവിൽ വന്നു. നിങ്ങൾക്കറിയാലോ, റൗലറ്റ് നിയമവുമായി ബന്ധപ്പെട്ട സമരമാണ് ജാലിയൻ വാലാബാഗ്. അങ്ങനെ ഓർത്തു വെക്കണം, അല്ലാതെ വെറുതെ ഞാനിപ്പോൾ ഇതെടുത്തു പോകുന്നത് നിങ്ങൾക്കൊരു റിവിഷനാണ്. ടെക്സ്റ്റ് ബുക്കൊക്കെ നോക്കി ബന്ധപ്പെട്ട ഭാഗങ്ങൾ നിങ്ങൾ ഓർത്തു വെക്കുകയാണെങ്കിൽ വളരെ എളുപ്പമാണ്. നമ്മുടെയൊക്കെ കോഴ്സുകൾ അങ്ങനെ തന്നെയാണ് പോകുന്നത്. ഒരു കാര്യം, അതിനോട് ബന്ധപ്പെട്ട SCERT book, അതുമായി ബന്ധപ്പെട്ട പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എന്നുള്ള രീതിയിലാണ് ഞങ്ങളുടെ പോക്ക്. ഓരോ യൂണിറ്റ് കഴിഞ്ഞാലും എക്സാം, ഒരു 7 യൂണിറ്റ് കഴിഞ്ഞാൽ അതിൻ്റെ റിവിഷൻ, അതിനോടൊപ്പം എക്സാം, അങ്ങനെ പോകും. 80% മാർക്ക് മേടിച്ചു കഴിഞ്ഞാൽ 1 മുതൽ ഒരു ഇത്ര എണ്ണം 80% മാർക്ക് മേടിച്ചാലേ നിങ്ങൾ അടുത്ത ബാച്ചിലേക്ക് കൊണ്ടുപോകും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പേസിനനുസരിച്ചിട്ട് പഠിച്ചു പോവുക, ഉള്ളത് കൃത്യമായിട്ട് പഠിച്ചു പോവുക. അപ്പോൾ നമ്മുടെ കോഴ്സിന് ചേർന്നിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് ഈ രീതിയിലൊക്കെ പഠിച്ചു പോകാം.
പിന്നെ കോഴ്സിന് ചേരണമെങ്കിൽ ലിങ്കൊക്കെ ഞാൻ താഴെ നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ PDF ഞാൻ 4-5 ദിവസം കഴിഞ്ഞാൽ ഗ്രൂപ്പിലിടും. അപ്പോൾ അതിന് നമ്മുടെ വാട്സപ്പ് telegram ഗ്രൂപ്പുകളുടെ ലിങ്കുകൾ താഴെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലായി ആൻസർ ഏതാണ്. പ്രത്യേക കോടതികളിൽ രഹസ്യ വിചാരണ നടത്താം, അതും ശരിയായിരുന്നു. അതുകൊണ്ട് തന്നെ ആൻസർ വരുന്നത് 1, 2, 4 മുഴുവനും ശരിയല്ല. അതുകൊണ്ട് ആ മൂന്നെണ്ണം റെഡിയാവുമ്പോൾ തന്നെ നമുക്കവിടെ ഉത്തരം കിട്ടി. ഏതൊരാളെയും പാഞ്ഞു പോവുകയാണല്ലേ, ഏതൊരാളെയും കുറ്റം ചുമത്താതെയും വിചാരണ കൂടാതെയും ജയിലിലടയ്ക്കാൻ ഗവൺമെന്റിനെ അധികാരപ്പെടുത്തിയത്. നോക്കൂ, റൗലറ്റ് ആക്ട് റിപ്പീറ്റ് ചെയ്തില്ലേ? എവിടുന്നാ റിപ്പീറ്റ് ചെയ്തത്? ഇതാ ഇവിടെ ചോദിച്ച ചോദ്യം കണ്ടോ? വിചാരണ കൂടാതെ അനിശ്ചിതകാലം തടവിലിടാം, ഏതൊരു ഇന്ത്യക്കാരനെയും വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്യാം, പ്രത്യേക കോടതികളിൽ രഹസ്യ വിചാരണ നടത്താം. നോക്കൂ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ ബൗൺസിങ് ആണ്, ആവർത്തിച്ചു വരുന്നതാണ്. അപ്പൊ റൗലറ്റ് നിയമം കരിനിയമമാണ്. ബംഗാളിലെയും പഞ്ചാബിലെയും രാഷ്ട്രീയ വിപ്ലവ പ്രസ്ഥാനത്തെക്കുറിച്ച് പഠിച്ച തലവനായിരുന്നു ജസ്റ്റിസ് റൗലറ്റ്. ബംഗാളും പഞ്ചാബും അങ്ങനെ അങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ് ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള വിരുദ്ധ മനോഭാവം. അത് 1857 ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്ത് ചെയ്യുന്നുണ്ട്? പരാജയപ്പെട്ടെങ്കിലും ബ്രിട്ടീഷുകാർക്കെതിരെ ഒരു ഇന്ത്യൻ ദേശീയത ഉയർന്നു വരികയാണ്. ഇന്ത്യക്കാരുടെ ദുരിതത്തിന് കാരണം ബ്രിട്ടന്റെ ഭരണമാണെന്ന് പല കാരണങ്ങൾ ആ സമയത്ത്. അത് കഴിഞ്ഞിട്ടാണ് നമുക്കറിയാം ദാദാഭായി നവറോജിയുടെ എന്തെന്ന് പറയുന്നത് ചോർച്ചാ സിദ്ധാന്തമൊക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ ആ ചോർച്ചാ സിദ്ധാന്തത്തിൽ എന്താ പറഞ്ഞത്? ഇന്ത്യയുടെ ഈ ദുരിതത്തിന് കാരണം ബ്രിട്ടീഷുകാരുടെ ഭരണമാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്ന് സമ്പത്ത് ചോർത്തിക്കൊണ്ടുപോവുകയാണ്. അങ്ങനെ ഇന്ത്യയിൽ ഒരു എന്താ പറയുക, ഒരു ദേശീയത എന്ന് പറഞ്ഞാൽ ജാതി മത വർഗ പ്രദേശ വ്യത്യാസമില്ലാതെ ഒരു ജനത, ഒരു പ്രദേശത്തെ ജനത ഒരൊറ്റ കാര്യത്തിന് ഒന്നിക്കുന്നതാണ് ദേശീയത. അപ്പൊ ഇന്ത്യൻ ദേശീയതയെ സാമ്പത്തിക ദേശീയത എന്നും വിളിക്കാറുണ്ട്. ഇതൊക്കെ SCERT text ബുക്കിലുണ്ട് കേട്ടോ. അപ്പൊ റൗലറ്റ് നിയമം ജസ്റ്റിസ് സിഡ്നി റൗലറ്റിന്റെ നേതൃത്വത്തിലുള്ള കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപ്പിലാക്കി. ഭീകരവാദ പ്രവർത്തനങ്ങൾ തടയാൻ എന്നുള്ള പേരിലാണ് ഇത് നടപ്പിലാക്കിയത്. പൗരാവകാശങ്ങളുടെ മേലാണ് നിയന്ത്രണം. 1919 ഈ റൗലറ്റ് നിയമം പാസ്സാക്കുന്നത്. ഈ നിയമത്തിന് കരി നിയമം മഹാത്മാഗാന്ധി നൽകി. ഇതോടുകൂടിയാണ് ഗാന്ധി സജീവമായി ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൽ സജീവമാകുന്നത്. റൗലറ്റ് കമ്മിറ്റി ഇന്ത്യയിലെ രാഷ്ട്രീയ തീവ്ര ദേശീയവാദത്തെ വിലയിരുത്തുന്നതിനും പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നതിനുമായി സർക്കാർ നിയമിച്ചതാണ്. തലവൻ ജസ്റ്റിസ് സിഡ്നി റൗലറ്റാണ്. ശുപാർശ പ്രകാരം നിലവിൽ വന്ന നിയമമാണ് Anarchy and Revolutionary Act, Rowlatt നിയമം. റൗലറ്റ് നിയമം പാസ്സാക്കുന്നത് 1919 ഫെബ്രുവരിയിലാണ്. 1919 മാർച്ച് 10-നാണ് എന്ത് വരുന്നത്? നിലവിൽ വരുന്നത്. 1922 പിൻവലിച്ചു.
റൗലറ്റ് നിയമത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്ത ഒരേ ഒരു ഇന്ത്യക്കാരൻ ചേറ്റൂർ ശങ്കരൻ നായരാണ്. പിന്നീട് പാപഭാരം മാറ്റി വെക്കുന്നുണ്ട്. അയാൾ എന്തേ ഇങ്ങനെ മോശമായി എന്ന് വിചാരിക്കണ്ട. പഞ്ചാബിൽ റൗലറ്റ് വിരുദ്ധ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തവരാണ് ഡോക്ടർ സത്യപാലും ഡോക്ടർ സൈഫുദ്ദീൻ കിച്ലുവും. കിച്ലു എന്നുണ്ട് കേട്ടോ, ഡോക്ടർ സൈഫുദ്ദീൻ കിച്ലു. റൗലറ്റ് നിയമം നടപ്പിലാക്കിയ വൈസ്രോയി ചെംസ്ഫോർഡ് പ്രഭുവാണ്. റൗലറ്റ് നിയമം 1922 പിൻവലിക്കുമ്പോൾ റീഡിംഗ് പ്രഭുവാണ്. ഇമ്പീരിയൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ നിന്നും റൗലറ്റ് നിയമം പാസാക്കുന്നതിൽ പ്രതിഷേധിച്ച് രാജിവെച്ചവരാണ് മുഹമ്മദ് അലി ജിന്ന, മദൻ മോഹൻ മാളവ്യ, മസ്ഹർ ഉൽ ഹക്ക്. മുഹമ്മദ് അലി ജിന്നയും മദൻ മോഹൻ മാളവ്യയും മസ്ഹർ ഉൽ ഹക്ക്. റൗലറ്റ് നിയമത്തിന്റെ അധികാരങ്ങൾ എന്തെല്ലാമായിരുന്നു? ഏതൊരു ഇന്ത്യക്കാരനെയും വാറന്റ് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാം, വിചാരണ കൂടാതെ അനിശ്ചിതകാലം തടവിലിടാം, പ്രത്യേക കോടതികളിൽ രഹസ്യ വിചാരണ നടത്താം, കോടതി വിധിക്കെതിരെ അപ്പീൽ നിഷേധിക്കാം. തീർത്തും പൗരാവകാശ ധ്വംസനം. വാറന്റ് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാം, വിചാരണ ഇല്ലാതെ അനിശ്ചിതകാലം തടവിലിടാം, ഒരു കാരണവുമില്ലാതെ, പ്രത്യേക കോടതികളിൽ രഹസ്യ വിചാരണ നടത്താം, കോടതി വിധിക്കെതിരെ അപ്പീൽ നിഷേധിക്കാം. റൗലറ്റ് വിരുദ്ധ സമരം ഗാന്ധിജി 1919 നടത്തുകയാണ്. സത്യാഗ്രഹ സഭ എന്ന സംഘടന ആരംഭിക്കുന്നു. 1919 ഏപ്രിൽ 6 ഗാന്ധിജി രാജ്യമെമ്പാടും ഹർത്താൽ ആചരിക്കാൻ ആഹ്വാനം ചെയ്യുന്നു. ഓക്കെ, ക്ലിയർ ആയല്ലോ? ഇപ്പൊ സത്യാഗ്രഹ സഭ, ഗാന്ധിജി രാജ്യമെമ്പാടും ഹർത്താൽ ആചരിക്കാൻ തീരുമാനം 1919 ഏപ്രിൽ 6. ബ്രിട്ടീഷ് സർക്കാരിന്റെ ഏത് നിയമത്തിനെതിരായിരുന്നു ജനങ്ങൾ ജാലിയൻ വാലാബാഗിൽ ഒത്തുചേർന്നത്? ഏത് നിയമത്തിനെതിരായിരുന്നു? റൗലറ്റ് ആക്ട്, റൗലത്ത് നിയമത്തിനെതിരെ. 10th level പ്രിലിംസിൽ ചോദിച്ചു. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല, ആ തടിച്ചുകൂടിയ ജനത്തിനെതിരെയായിരുന്നു വെടിവെപ്പ് നടന്നത്, നിരായുധരായ മനുഷ്യരുടെ നേരെ. 1919 ഏപ്രിൽ 13. റൗലറ്റ് വിരുദ്ധ സമരവുമായി ബന്ധപ്പെട്ട് നടന്ന ദാരുണ സംഭവം ഏതാണ്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ഗാന്ധിജി കൈസർ എ ഹിന്ദ് എന്ന ബഹുമതി ബ്രിട്ടീഷ് ഗവൺമെന്റിനെതിരെ അത് പ്രതിഷേധിച്ച് തിരിച്ചു നൽകിയത് ഏത് സംഭവത്തെ തുടർന്നാണ്? അത് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ തുടർന്നാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് കൈസർ എ ഹിന്ദ് പദവി ബ്രിട്ടീഷ് ഗവൺമെന്റിന് തിരികെ നൽകിയതാര്? ഗാന്ധിജി. ആ ചോദ്യം പഠിച്ചു പോയ ഒരാൾക്ക് ഈസി ആയിട്ട് ഇത് ചെയ്യാലോ. ഇതാണ് ബൗൺസിംഗ് ആണ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിക്കാൻ നിയമിച്ച കമ്മീഷൻ ഹണ്ടർ കമ്മിറ്റി. ജാലിയൻ വാലാബാഗ് സംഭവത്തിന് കാരണമായ കരിനിയമം നോക്കൂ, റിപ്പീറ്റ് ചെയ്യുന്നു, റൗലറ്റ് നിയമം. 1919 ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട ശരിയായ ജോഡി കണ്ടെത്തുക. ബ്രിട്ടീഷ് ഗവൺമെന്റ് പാസാക്കിയ റൗലറ്റ് ആക്ടുമായി ബന്ധപ്പെട്ടതാണിത്. ശരിയായ പ്രസ്താവനയാണേ. അപ്പോ ശരിയാണല്ലോ അല്ലേ? റിപ്പീറ്റിംഗ് അല്ലേ? മുന്നേ പഠിച്ചു പോയ ഒരാൾക്ക് ഇത് ചെയ്യാമല്ലോ, മുന്നത്തെ ചോദ്യങ്ങളൊക്കെ കണ്ടത്. ഇപ്പൊ ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ്, ശരിയായ പ്രസ്താവന കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പൊ ഇത് ശരിയാണ്.
ഒന്നിലുണ്ട് അവിടെ. ഇത് തെറ്റാണ്, കാരണം അവിടെ ഒന്നില്ല. ഇത് ശരിയാവാം, ഇതും ശരിയാവാം. ഇത് മൂന്നെണ്ണത്തിൽ ഒന്നാണ് ശരിയാവുന്നത്. കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിക്കാൻ സർക്കാർ സൈമൺ കമ്മീഷനെ നിയമിച്ചു. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്, ഹണ്ടർ കമ്മീഷനാണ്. അപ്പൊ അവിടെ പോയി, ഏത് പോയി? രണ്ട് പോയി. അപ്പൊ രണ്ടുള്ളതുകൊണ്ട് ഇത് പോയി, ഇവിടെയും രണ്ടുള്ളതുകൊണ്ട് പോയി. ആൻസറിലേക്ക് എത്തി, 1 3. കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് രവീന്ദ്രനാഥ ടാഗോർ സർസ്ഥാനം ഉപേക്ഷിച്ചു. ഇപ്പൊ കൈസർ എ ഹിന്ദ് ഗാന്ധിയും സർ സ്ഥാനം രവീന്ദ്രനാഥ ടാഗോറും. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് കാര്യത്തിലേക്ക് പോകാം. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല 1919 ഏപ്രിൽ 13-നാണ്. അമൃത്സർ പഞ്ചാബിലാണ്. കാരണം റൗലറ്റ് ആക്ട് ആണ്. നേതൃത്വം നൽകിയത് ജനറൽ റെജിനാൾഡ് ഡയർ ആണ്. അമൃത്സറിലെ കശാപ്പുകാരൻ പഞ്ചാബിന്റെ രക്ഷകൻ, ഈ രണ്ടുപേരിലും ആരാവും പഞ്ചാബിന്റെ രക്ഷകൻ എന്ന് പറഞ്ഞിട്ടുണ്ടാവുക? ബ്രിട്ടീഷുകാർ. അമൃത്സറിലെ കശാപ്പുകാരൻ എന്ന് പറഞ്ഞത് ആരായിരിക്കും? അത് ഇന്ത്യക്കാര്, ജനറൽ റെജിനാൾഡ് ഡയർ. യോഗത്തിന്റെ ഉദ്ദേശം ഡോക്ടർ സത്യപാൽ, ഡോക്ടർ സൈഫുദ്ദീൻ കിച്ചു എന്നിവരുടെ അറസ്റ്റിൽ പ്രതിഷേധം രേഖപ്പെടുത്താനാണ് അവിടെ ആളുകൾ തടിച്ചുകൂടിയത്. അമൃത്സറിനടുത്തുള്ള ജാലിയൻ വാലാബാഗിൽ റൗലറ്റ് ആക്ടിനെതിരെ. ഔദ്യോഗിക കണക്കനുസരിച്ച് കൊല്ലപ്പെട്ടവരുടെ എണ്ണം 379, അതിലും കൂടുതലുണ്ട്. അന്നത്തെ പഞ്ചാബ് ഗവർണറായിരുന്നു മൈക്കിൾ ഓഡയർ. ഈ സംഭവത്തിൽ ബ്രിട്ടൻ ഖേദം പ്രകടിപ്പിച്ചു 2019. അപ്പോൾ ജാലിയൻ വാലാബാഗുമായി കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട commission Hunter commission. Hunter commission report സമർപ്പിച്ചത് 1920. ക്രോളിംഗ് ഓർഡർ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട് ബ്രിട്ടീഷ് ഗവൺമെന്റ് പുറപ്പെടുവിച്ച നിയമമാണ് മുട്ടിലിഴഞ്ഞ് നീങ്ങൽ, ക്രോളിംഗ് ഓർഡർ. മൈക്കിൾ ഓഡയറിനെ പിന്നീട് വധിക്കുന്നുണ്ട്. വധിച്ചത് സർദാർ ഉദ്ധം സിംഗ് ആണ്. സർദാർ ഉദ്ധം സിംഗ് ആണ് മൈക്കിൾ ഓഡയറിനെ ഇതിന്റെ ഭാഗമായിട്ട് പിന്നീട് വധിക്കുന്നുണ്ട്. സ്ഥലം ലണ്ടനിലെ കക്സ്റ്റർ ഹാൾ. തീയതി 1940 മാർച്ച് 13. ഉദ്ധം സിംഗിനെ പിന്നീട് തൂക്കിലേറ്റുന്നുണ്ട് 1940 ജൂലൈ 31-ന്. ഓക്കെ, ഇനി നമുക്കറിയാം റൗലറ്റ് ആക്ട്, അതുപോലെ തന്നെ അല്ല സോറി മറ്റേ എന്താ പറയുക, നമ്മുടെ ആദ്യത്തെ രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരവിടെയായി. ഇത്രയും വായിച്ചു പോയ ഒരാൾക്ക് ഈ തിരുവനന്തപുരത്ത് നടന്ന രണ്ടാമത്തെ ചോദ്യത്തിന് ഈസി ആയിട്ട് ആൻസർ ചെയ്യാം. ഇനി നമുക്ക് വട്ടമേശ സമ്മേളനത്തിലേക്ക് കടക്കാം. ഇന്ത്യയിൽ നടപ്പിൽ വരുത്തേണ്ട ഭരണപരിഷ്കാരങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനായി ബ്രിട്ടീഷ് ഗവൺമെന്റ് വിളിച്ചു ചേർത്ത വട്ടമേശ സമ്മേളനങ്ങൾ നടന്ന വർഷം 1930, 31, 32. ഈസി ആയിട്ട് ഓർത്തു വെക്കാൻ പറ്റാവുന്ന മൂന്ന് തുടർച്ചയായിട്ടുള്ള വർഷങ്ങൾ. ലണ്ടനിൽ നടന്ന മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഇന്ത്യൻ നേതാവ് BR Ambedkar ആണ്. ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജി പങ്കെടുത്തു. ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജി പങ്കെടുത്തിട്ടില്ല, അതുകൊണ്ട് അത് തെറ്റാണ്. അപ്പോൾ ഇവിടെ ഒന്ന് വന്നാൽ തെറ്റാ. നോക്കൂ, ഒന്ന് മാത്രം അറിഞ്ഞിരുന്നെങ്കിൽ ഗാന്ധിജി ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തില്ല എന്നറിഞ്ഞാൽ മതി, നിങ്ങൾക്ക് ആൻസർ ആയിടോ ഇതിന്. സി 3 മാത്രം എന്നുള്ളതാണ് ശരി. 1, 3 വട്ടമേശ സമ്മേളനങ്ങളിൽ പങ്കെടുത്തു, അതും തെറ്റാണ്. ഓക്കെ, രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തു, അത് മാത്രമാണ് ശരി. അതുകൊണ്ട് അവിടെ സി 3 മാത്രമാണ് ശരി. 1, 3 സമ്മേളനങ്ങളിൽ ഗാന്ധിജി പങ്കെടുത്തിട്ടില്ല. വട്ടമേശ സമ്മേളനവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ ഏത്? വട്ടമേശ സമ്മേളനങ്ങൾ അമേരിക്കയിലാണ് നടന്നത്. അത് ഏതൊരു വട്ടനും അറിയാം അല്ല എന്നുള്ളത് അല്ലേ? അവിടെ പോയി. അപ്പൊ നമുക്കറിയാം ഒന്ന് തെറ്റാണ്, തെറ്റായ പ്രസ്താവനകളാണ്. അപ്പോൾ ഒന്ന് ആൻസർ വരണം, അതുകൊണ്ട് ഇത് ശരിയാവാ. ഒന്നില്ലെങ്കിൽ എ അല്ലെങ്കിൽ ഡി, രണ്ടോർത്തും ഒന്നുണ്ട്. ഇനി ഇതിന്ന് ഒന്ന് പറഞ്ഞാൽ മതി. ഗാന്ധിജി രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തു, അറിയാലോ. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തു എന്ന് മുന്നേ നമ്മൾ ചോദിച്ചതിൽ പഠിച്ചു വെച്ചിട്ടുണ്ട്. ഇതാണ് ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യന്റെ പവർ. അത് ശരിയാണ്. അപ്പൊ രണ്ടുണ്ടായിരിക്കണം. അപ്പൊ നോക്കൂ, ഇവിടെ എന്താണ് വരുന്നത്? തെറ്റായ പ്രസ്താവനയാ, തെറ്റായ പ്രസ്താവനയാ. പക്ഷെ ഇവിടെ നോക്കൂ, അതുകൊണ്ടൊരു ഗുണം ഉണ്ടായിട്ടില്ല. കാരണം എന്താ? രണ്ടോടത്തും രണ്ടില്ല, തെറ്റായ പ്രസ്താവനയിൽ രണ്ടില്ല. സരോജിനി നായിഡു രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തു, അത് തെറ്റാ. സരോജിനി നായിഡു പങ്കെടുത്തിട്ടില്ല. അതുകൊണ്ട് 1ഉം 3ഉമാണ് ശരി. ഇപ്പൊ രണ്ട് ഒന്ന് ഇതൊന്ന് കൂടുതൽ കിട്ടിയല്ലോ. പിന്നെ 1931 മൂന്നാം വട്ടമേശ സമ്മേളനം നടന്നത്, അതും തെറ്റാണ്. 30, 31, 32. അപ്പൊ 3 വന്നതുകൊണ്ട് ഇവിടെ തെറ്റി. അപ്പൊ അത്രയും കിട്ടിയാൽ മതി. നമുക്ക് മുന്നത്തെ രണ്ട് ചോദ്യങ്ങളിൽ നിന്ന് ഇതിന് ആൻസർ ചെയ്യാൻ പറ്റി. മുന്നത്തെ രണ്ട് ചോദ്യങ്ങൾ വരുമ്പോൾ തന്നെ അത് ആൻസർ ചെയ്യാൻ പറ്റി. കാരണം വട്ടമേശ സമ്മേളനങ്ങൾ അമേരിക്കയിലല്ല നടന്നത് അല്ലേ? ഗാന്ധിജി രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം ഇവിടെ തെറ്റായ പ്രസ്താവന എന്ന് പറഞ്ഞാൽ ഒന്ന് തെറ്റായ പ്രസ്താവനയാണ്, അടുത്തത് ശരിയായ പ്രസ്താവനയാണ്. അല്ല, 1931 മൂന്നാം വട്ടമേശ സമ്മേളനം നടന്നത് എന്ന് പറയുന്നതും തെറ്റായ പ്രസ്താവനയാണ്. ഓക്കെ, അപ്പൊ 1ഉം 3ഉം ആണ് എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ സരോജിനി നായിഡു രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തു, അതും തെറ്റാണ്. അപ്പൊ ഇവിടെ 1ഉം 3ഉം 4ഉം ആണ് സോറി, സരോജിനി നായിഡു രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ട് കേട്ടോ. സരോജിനി നായിഡു രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഓക്കെ, സരോജിനി നായിഡു രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ട് ഇവിടെ ഓപ്ഷൻ വരിക 1ഉം 3ഉം മാത്രമാണ് ഇതിൽ തെറ്റ്. അതായത് വട്ടമേശ സമ്മേളനങ്ങൾ അമേരിക്കയിലാണ് നടന്നത് എന്ന് തെറ്റാണ്. 1931 മൂന്നാം വട്ടമേശ സമ്മേളനം നടന്നത് എന്നും തെറ്റാണ്. ക്ലിയർ ആയല്ലോ? ഗാന്ധിജി രണ്ടാം വട്ടമേശ സമ്മേളനത്തിലാണ് പങ്കെടുക്കുന്നത്. സരോജിനി നായിഡുവും ആ രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ഒന്ന് നോക്കാം. മറ്റേ ഒന്നാം വട്ടമേശ സമ്മേളനം. ഒന്നാം വട്ടമേശ സമ്മേളനം നടക്കുന്ന വർഷം 1930. ഉദ്ഘാടനം ജോർജ് അഞ്ചാമനാണ് 1930 നവംബർ 12-നാണ്. ഇതിന് ഡേറ്റ് പറഞ്ഞതുകൊണ്ട് നമുക്ക് നേരത്തെ ഇപ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യാൻ നമുക്ക് ആവശ്യമുണ്ടായിരുന്നില്ല. അതായത് 30, 31, 32 1, 2, 3 വട്ടമേശ സമ്മേളനങ്ങൾ നടന്നതെന്ന് നമ്മൾ ആലോചിച്ച് വെച്ചാൽ മതിയായിരുന്നു. പക്ഷേ ഇവിടെ ഇപ്രാവശ്യം മാസം കൂടി തന്നതുകൊണ്ട് ഓരോ വട്ടമേശ സമ്മേളനത്തിൻ്റെയും മാസം കൂടി ഓർത്തു വെക്കുക. അപ്പൊ 1930 ജോർജ് അഞ്ചാമൻ രാജാവാണത് ഉദ്ഘാടനം നടത്തിയത്. 1930 നവംബർ 12-നാണ്, നവംബറിലാണ്. പ്രതിനിധികൾ 89. 1931 നവംബർ 12 മുതൽ ജനുവരി 9 വരെയാണ്. ഇന്ത്യയിൽ നടപ്പിലാക്കേണ്ട ഭരണഘടനാ പരിഷ്കാരങ്ങളെക്കുറിച്ചും സൈമൺ കമ്മീഷനെ കുറിച്ചും റിപ്പോർട്ട് ചെയ്യാനാണ് ഈ വട്ടമേശ സമ്മേളനം നടന്നത്. വട്ടമേശ സമ്മേളനങ്ങളുടെ എണ്ണപ്പോ 1930, 31, 32. വേദി എവിടെയാണ്? ജെയിം പാലസ് ലണ്ടനിലാണ്. അന്നത്തെ ബ്രിട്ടീഷ് രാജാവ് ജോർജ് അഞ്ചാമനാണ്. അധ്യക്ഷൻ അന്നത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ റാംസെ മക്ഡൊണാൾഡാണ്. പിന്നീട് ഗാന്ധി ഇർവിൻ ഉടമ്പടി നടക്കുന്നുണ്ട്, ഡൽഹി ഉടമ്പടി. ഈ വട്ടമേശ സമ്മേളനവുമായി ബന്ധപ്പെട്ടാണ്, ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അത് ഒപ്പുവെക്കുന്നത് 1931 മാർച്ച് 5-നാണ്. അതിനുശേഷമാണ് ഗാന്ധിജി രണ്ടാം വട്ടമേശ സമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്നത്. ഫലമെന്താ? ആ സമയത്ത് ഇന്ത്യയിൽ സിവിൽ നിയമലംഘന പ്രസ്ഥാനം നടക്കുകയാണ്. ഈ ഗാന്ധി ഇർവിൻ ഉടമ്പടി പ്രകാരം സിവിൽ നിയമലംഘന പ്രസ്ഥാനം നിർത്തിവെക്കാൻ തീരുമാനിച്ചു. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുക്കാനും തീരുമാനിച്ചു. 1930 നവംബറിലാണ് ഒന്നാം വട്ടമേശ സമ്മേളനമെങ്കിൽ 1931 സെപ്റ്റംബറിലാണ് രണ്ടാം വട്ടമേശ സമ്മേളനം. സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെയാണ്. പ്രതിനിധികളുടെ എണ്ണം കൂടി 112. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രതിനിധി ഗാന്ധിജി, ഭാരതീയ സ്ത്രീകളുടെ പ്രതിനിധി സരോജിനി നായിഡു. ഓർത്തു വയ്ക്കുക, രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഭാരതീയ സ്ത്രീകളുടെ പ്രതിനിധിയായിട്ട് ആര് പങ്കെടുത്തു? സരോജിനി നായിഡു. ഈ വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ഗാന്ധി എത്തിയപ്പോഴാണ് ഗാന്ധിയെ വിൻസ്റ്റൺ ചർച്ചിൽ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത്. ഗാന്ധിജിയുടെ ഉപദേഷ്ടാവ് മദൻ മോഹൻ മാളവ്യയാണ്. അതുകൂടി ഈ സന്ദർഭത്തിൽ ഒന്ന് ഓർത്തു വയ്ക്കുക. 1932 നവംബർ 17 നടക്കുന്ന വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധി പങ്കെടുക്കുന്നില്ല. 1932 നവംബറിലാണ് മൂന്നാം വട്ടമേശ സമ്മേളനം. 1932 നവംബർ മുതൽ ഡിസംബർ വരെയാണ്. പ്രതിനിധികൾ 46. മൂന്ന് വട്ടമേശ സമ്മേളനത്തിലും പങ്കെടുത്ത നേതാവാണ് ഡോക്ടർ BR Ambedkar, അതുപോലെ തന്നെ തേജ് ബഹാദൂർ സപ്രു. ഡോക്ടർ BR അംബേദ്കറും തേജ് ബഹാദൂർ സപ്രുവുമാണ് മൂന്ന് വട്ടമേശ സമ്മേളനത്തിലും പങ്കെടുത്ത നമ്മുടെ ദേശീയ നേതാക്കൾ. ഗാന്ധിജി വെടിയേറ്റ മരിച്ച ദിവസം ഇവിടെ പറഞ്ഞിട്ടുണ്ട്, 1948 ജനുവരി 30. അപ്പൊ ഗാന്ധിജിക്ക് നേരെ വധശ്രമം നടന്നു എന്നുള്ളത് അവിടെ ഒരു പ്രസ്താവന വരുമ്പോൾ നമുക്കത് ശരിയാണെന്നറിയാമല്ലോ. നമ്മുടെ ജീവിതത്തിൽ നിന്ന് പ്രകാശം മറഞ്ഞു പോയിരിക്കുന്നു, എവിടെയും ഇരുട്ടാണ്. ആരുടെ മരണത്തെക്കുറിച്ചാണ്?